PG Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG Medical Trust Hospital, VK Road, Nilambur.
ഉരുൾപൊട്ടലിനെ തുടർന്ന് ചാലിയാറിലൂടെ ഒഴുകിയെത്തിയ മുഴുവൻ മൃതദേഹങ്ങളും ശരീരഭാഗങ്ങളും കണ്ടെത്തുന്നതുവരെ തിരച്ചിൽ തുടരുമെന്ന് കൃഷിമന്ത്രി പി പ്രസാദ്. നിലമ്പൂരിൽ നടന്ന ഉന്നതതല യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു മന്ത്രി.
വയനാട്ടിലുണ്ടായ വലിയ ദുരന്തത്തിൻ്റെ ഭാഗമായി മൃതദേഹങ്ങളും മൃതദേഹ ഭാഗങ്ങളുമെല്ലാം ശരീരഭാഗങ്ങളുമെല്ലാം വന്നടിഞ്ഞ ഒരു പ്രധാനപ്പെട്ട ഇടമാണ് മുണ്ടേരി അടക്കമുള്ള പ്രദേശങ്ങൾ. ചാലിയാറിലേക്ക് ഒഴുകിയെത്തി, ചാലിയാറിലൂടെ ഒഴുകി ഇവിടെ എത്തിയ മൃതദേഹങ്ങളടക്കമുള്ളവ ഇവിടങ്ങളിൽ കണ്ടെടുക്കുകയും അതെല്ലാം എത്തിയത് ഈ നിലമ്പൂർ താലൂക്ക് ആശുപത്രിയിലെല്ലാമാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ പ്രവർത്തനങ്ങളെല്ലാം ഏകോപിപ്പിച്ച് നടത്തുന്നതിനെക്കുറിച്ച് ഒരു പരിശോധന നടത്താൻ വേണ്ടി ഇന്ന് യോഗം ചേർന്നത്. വിവിധ വകുപ്പുകളുടെ എല്ലാം പ്രതിനിധികളുണ്ടായിരുന്നു. ആദരണീയനായ MLA-യുടെ അധ്യക്ഷതയിലാണ് യോഗം ചേർന്നത്. ജില്ലാ കളക്ടറും പോലീസ്, ഫയർഫോഴ്സ്, ഫോറസ്റ്റ്, ആരോഗ്യവകുപ്പ്, റവന്യൂ, വിവിധ വകുപ്പുകളുടെ എല്ലാം ചുമതലപ്പെട്ട ഉദ്യോഗസ്ഥന്മാരെല്ലാം യോഗത്തിൽ പങ്കെടുത്തിരുന്നു. നമുക്കിവിടെ നൂറുകണക്കിന് മൃതദേഹങ്ങളും ശരീരഭാഗങ്ങളും ഇവിടെ എത്തുന്ന അവസ്ഥയുണ്ടായി. ഇനിയും വനവുമായി ബന്ധപ്പെട്ട മേഖലകളിലും സൂചിപ്പാറ വെള്ളച്ചാട്ടം പോലുള്ള ഇടങ്ങളിലും ബോഡികൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട് എന്നാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ അധ്യക്ഷന്മാരടക്കമുള്ളവർ യോഗത്തിൽ പറഞ്ഞത്. അവിടങ്ങളിലെല്ലാം പരിശോധന കുറച്ചുകൂടി പ്രാധാന്യത്തോടു കൂടി അല്ലെങ്കിൽ സംവിധാനങ്ങൾ ഉപയോഗിച്ച് നടത്തുന്നതിന് തീരുമാനിച്ചിട്ടുണ്ട്. ചോപ്പറിൻ്റെ സഹായത്തോടുള്ള പരിശോധന ഇന്നും തുടരും. ചിലയിടങ്ങളിൽ മരമെല്ലാം വന്നടിച്ചതിൻ്റെ പേരിൽ അതിനടിയിൽ മൃതദേഹങ്ങൾ ഉൾപ്പെടെ ഉണ്ടാകും എന്നുള്ള ഒരു സംശയം പങ്കുവച്ചിട്ടുണ്ട്. അക്കാര്യത്തിലുള്ള പരിശോധന ഇന്ന് വീണ്ടും തുടരും. മൃതദേഹങ്ങൾ മണ്ണിനടിയിലുണ്ടെങ്കിൽ കണ്ടെത്താൻ കഴിയുന്ന ആധുനിക സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള പരിശോധനയും ഈ മേഖലകളിൽ നടത്തുന്നതായിരിക്കും. തദ്ദേശീയരായിട്ടുള്ള ആളുകളുടെ കൂടി സഹായത്തോടു കൂടി സഹകരണത്തോടു കൂടി വിവിധ വകുപ്പുകൾ ഏകോപിപ്പിച്ച് ആ പ്രവർത്തനത്തെ കൊണ്ടുപോകും. പകർച്ചവ്യാധികൾ ഉണ്ടാവാനുള്ളൊരു സാധ്യത ഇപ്പോൾ വളരെ കൂടുതലാണ്. ഈ മേഖലയിൽ ഈ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന എല്ലാ ആളുകളും അക്കാര്യത്തിൽ ഒരു മുൻകരുതലെടുക്കണം എന്ന് ആരോഗ്യവകുപ്പ് നിർദ്ദേശിച്ചിട്ടുണ്ട്. അത് നമ്മൾ ഈ യോഗത്തിലും പറയുകയുണ്ടായി.
ചാലിയാർ പുഴയിലും തീരപ്രദേശങ്ങളിലും എത്തിയ മുഴുവൻ മൃതദേഹങ്ങളും ശരീരഭാഗങ്ങളും കണ്ടെത്തുന്നതുവരെ തിരച്ചിൽ തുടരും. ഹെലികോപ്റ്റർ, മണ്ണിനടിയിൽ തിരച്ചിൽ നടത്താനുള്ള ആധുനിക യന്ത്ര സൗകര്യങ്ങൾ തുടങ്ങിയവ ലഭ്യമാക്കും. ആവശ്യമായ ഭാഗങ്ങളിൽ ഡോഗ് സ്ക്വാഡും പരിശോധന നടത്തും. ഉരുൾപൊട്ടൽ മേഖലയോട് ചേർന്ന ഭാഗം മുതൽ ചാലിയാറിന്റെ അവസാന ഭാഗം വരെ തിരച്ചിൽ നടത്തും. മണ്ണിൽ മൃതദേഹങ്ങൾ അകപ്പെട്ടിട്ടുണ്ടോ എന്നും പരിശോധിക്കും. പാലങ്ങളിലും റെഗുലേറ്റർ കം ബ്രിഡ്ജുകളിലും അടിഞ്ഞ മരങ്ങൾ മാറ്റി തിരച്ചിൽ നടത്തും. അൻവർ MLA ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം, നഗരസഭാ അധ്യക്ഷൻ മാട്ടുമ്മൽ സലീം, collector VR Anil, assistant collector, DMO doctor R Renuka, ആശുപത്രി superintendent doctor Shinas Babu, DFO Karthik, regional fire officer, HMC അംഗങ്ങൾ, ആരോഗ്യ വിഭാഗം, പോലീസ്, ഫയർസേന പ്രതിനിധികൾ തുടങ്ങിയവർ സംബന്ധിച്ചു. N4 news, Nilambur.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. ടെക്ടോണ eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone 9605221501, 0493 1221501.